കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Japan karate സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കറുകടത്ത് ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരമുള്ള ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കറുകടം SNDP ഹാളിൽ കരാട്ടെ ക്ലബിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും ലഹരിവിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഇടുക്കി അജി അരവിന്ദ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മക്കളെ അറിയാൻ മക്കളറിയാൻ എന്ന വിഷയത്തിൽ അദ്ദേഹം സെമിനാറും നയിച്ചു.
ഇപ്പൊ പിള്ളേർക്ക് ആകെയുള്ള ലഹരി മൊബൈലാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളിലേക്ക് സ്പോർട്സ് എന്ന് പറഞ്ഞ ലഹരി ഇങ്ങോട്ട് എത്തിയാൽ നമ്മുടെ മക്കൾ ഒരു സ്ഥലത്തും പോവില്ല. 100% ആണ്. 100% ലഹരി പോണം. അതിനാന്നും പറഞ്ഞ് പോയിട്ട് വേറെ സംഗതി പോകരുത്. ഇപ്പൊ കുറെ സ്ഥലങ്ങളിൽ ചില പ്രത്യേക ഇതുണ്ട്, അവനോട് റിപ്പോർട്ട് ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഇവിടെ കുറെ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ കുട്ടികൾ കൂടുന്നുണ്ട്. അവിടെയൊക്കെ ലഹരി, മറ്റുള്ള കൊള്ളൂലാത്ത ലഹരികൾ കൂടുന്നുണ്ട്. നമ്മുടെ മക്കൾ പോകുന്ന സ്ഥലങ്ങളിൽ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അടുത്ത ഒരു അതുകൊണ്ട് സ്പോർട്സ് എന്ന ലഹരി, ഈ ലഹരി ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണ്. പണ്ടൊക്കെ ഓടിക്കളിച്ച് നടന്ന കഥയൊക്കെ ഓർക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ മക്കൾക്ക് ആ കളികളൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഒന്നല്ലെങ്കിൽ തോട്ടിൽ പോയി ചാടുമായിരുന്നു. നീന്തലറിയാവുന്ന എത്ര കുട്ടികളുണ്ട് നമ്മുടെ മക്കൾക്ക്? ഇന്ന് നമ്മൾ നീന്തൽ പഠിപ്പിക്കാൻ പറഞ്ഞാൽ നമ്മളെയൊന്നും ഒരാളും നീന്തൽ പഠിപ്പിച്ചിട്ടില്ല.
ചടങ്ങിൽ SNDP Karukadam ശാഖാ സെക്രട്ടറി സുഭാഷ് EK അധ്യക്ഷത വഹിച്ചു. ധനഞ്ജയ് കൃഷ്ണകുമാർ PM, Hannah Pradeep, Ernakulam ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവും ടെക്നിക്കൽ ഡയറക്ടറുമായ ജോയ് പോൾ, ക്ലബ് സെക്രട്ടറി ജയ സതീഷ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.